സഭയുടെ വളർച്ചയെയും ആത്മീയ വിളവെടുപ്പിനെയും അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന കൈത്താക്കാലത്തിലെ അവസാന ആഴ്ചയാണിത്. വിശുദ്ധിയിലൂടെയും രക്തസാക്ഷിത്വത്തിലൂടെയും ഫലം ചൂടിയ സഭയെ ഓർക്കുന്ന കാലം. ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകുന്നത് മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളാണ്. നിങ്ങളുടെ യഥാർത്ഥ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. സ്വർഗമാകുന്ന ഒരു ലോക്കർ ഈശോ നമുക്ക് നൽകുകയാ. എന്നിട്ട് ഒരു ഓർമ്മപ്പെടുത്തലും, ചിതലോ കീടങ്ങളോ നശിപ്പിക്കാത്ത ഒരു ലോക്കറാണിതെന്ന്. എല്ലാം നീ അവിടെ നിക്ഷേപിക്കുക. നിന്റെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളാകാം, പ്രയാസങ്ങളാകാം, ഒറ്റപ്പെടലുകളാകാം, കുറ്റപ്പെടുത്തലുകളാകാം. പകല് മുഴുവൻ മഴയോടും വെയിലിനോടും മല്ലിടേണ്ടി വരുന്ന നിന്റെ അധ്വാനമാകാം, ജോലിയില്ലാത്തതിൻ്റെയും വിവാഹം നടക്കാത്തതിൻ്റെയും ഒക്കെ നൊമ്പരമാകാം, എന്തുമാകാം. നീ ആശ്വാസം തേടി മനുഷ്യന് പിന്നാലെ അലയുന്നവനാകരുത്. മറിച്ച് സ്വർഗത്തിലേക്ക് നീ കണ്ണുകൾ ഉയർത്തണം. അവിടെ നീ എല്ലാം നിക്ഷേപിക്കണം. എന്നിട്ട് ലോകത്തിൽ ഒന്നുമില്ലാത്ത ദരിദ്രനും സ്വർഗത്തിലെ സമ്പന്നനുമാകണം. ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരിക്കലൊരു രാജാവ് തന്റെ രാജ്യത്തിലെ പ്രജകളെയെല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞു, ഈ രാജ്യം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. 3 മിനിറ്റ് സമയം തരാം. എന്തിനൊക്കെ ചുറ്റും നിങ്ങൾ വട്ടം വരയ്ക്കുന്നുവോ അതെല്ലാം നിങ്ങളുടെ സ്വന്തമായി മാറും. ഒരു ചോക്കും അവർക്ക് നൽകി. അങ്ങനെ സമയം ആരംഭിച്ചു. എല്ലാവരും ഓടി നടന്ന് വട്ടം വരയ്ക്കുകയാ. ചിലര് ഖജനാവിലെ സ്വർണ്ണ നാണയ ചാക്കില്, വജ്രകിരീടത്തില്. അങ്ങനെ സമയം 1 മിനിറ്റ് കഴിയുന്നു. എന്നാൽ ഒരു കുട്ടി മാത്രം ഇതെല്ലാം കണ്ട് രാജാവിനരികിൽ നിൽക്കുകയാ. ഇവനെ കണ്ട് രാജാവ് ചോദിച്ചു, എന്റെ കുഞ്ഞെ, നിനക്കൊന്നും വേണ്ടേ? അവൻ പറഞ്ഞു, ഏയ്, രാജാവ് ചുമ്മാ പറയുകയല്ലേ. അപ്പോൾ രാജാവ് പറഞ്ഞു, അല്ല കുഞ്ഞെ, നീയും എന്തെങ്കിലുമൊക്കെ സ്വന്തമാക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇനി 30 സെക്കൻഡേ സമയമുള്ളൂ, നീയും എന്തെങ്കിലും സ്വന്തമാക്കുക. ഇത് കേട്ട പാടെ അവൻ ഓടിച്ചെന്ന് രാജാവിന് ചുറ്റും വട്ടം വരച്ചു. അങ്ങനെ രാജാവും രാജ്യവും അവന് സ്വന്തമായി. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും സ്വന്തമാക്കേണ്ടവനെ സ്വന്തമാക്കിയാൽ ബാക്കിയുള്ളതെല്ലാം നമ്മുടെ സ്വന്തമാകും. ക്രിസ്തു സ്വന്തമാണെങ്കിൽ നമ്മുടെ യഥാർത്ഥ നിക്ഷേപം സ്വർഗത്തിലാണ്. ഈ ലോകത്തിലെ സമ്പത്തിനേക്കാൾ അധികമായി നമ്മുടെ കണ്ണുകൾ സ്വർഗത്തെ ലക്ഷ്യം വച്ചവയാണെങ്കിൽ നാം പ്രകാശമുള്ളവരായിരിക്കും. ക്രിസ്തുവാകുന്ന പ്രകാശം ഉള്ളിലുണ്ടെങ്കിൽ നിന്നെ നോക്കുന്നവരും നിന്റെ ചുറ്റുമുള്ളവരും പ്രകാശിതരാകും. യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ നമ്മോട് ചോദിക്കുന്നുണ്ട്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നീ അറിയുന്നില്ലേ? യാക്കോബ് 4:4. നേടിയെടുക്കാനും വെട്ടിപ്പിടിക്കാനുമെല്ലാം നാം നെട്ടോട്ടം ഓടുമ്പോൾ വരാനിരിക്കുന്ന മഹത്വത്തെ, പ്രത്യാശയുടെ സ്വർഗീയ നിക്ഷേപത്തെ നാം മറക്കുകയാണ്. ലോകം മുഴുവൻ നേടിയാലും 6 അടി മണ്ണിൽ അടക്കപ്പെടേണ്ടവരാണ് നമ്മൾ, മറക്കരുത്. വിശുദ്ധ ബലിയിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞാൻ ഇനി വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചങ്കിൽ തൊട്ട് നാം ഇത് പ്രാർത്ഥിക്കണം. ദൈവമേ, ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ജീവിതത്തിന്റെ ഭിക്ഷാപാത്രവുമായി മനുഷ്യരുടെ മുമ്പിൽ ഇനി നീ അലയരുത്. കള്ളന്മാർ കൊണ്ടുപോകാത്തതും ഒന്നിനും നശിപ്പിക്കാനാവാത്തതുമായ സ്വർഗത്തിലെ ലോക്കറിൽ നിന്റെ ജീവിതം നീ നിക്ഷേപിക്കുക. ക്രിസ്തു അത് ആശീർവദിക്കും. ആമേൻ.